Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് സൺഡേ ആണ്, എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ നേരുന്നു.
യെസ്, നല്ലൊരു ഞായറാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
അതെ അതെ അതന്നെ ഞാനും പറഞ്ഞത്.
വിച്ചു മലയാളത്തിൽ പറഞ്ഞു, ഞാൻ കുറച്ച് ഇംഗ്ലീഷ് കൂടി പറഞ്ഞത്രേ ഉള്ളൂ.
അമ്മുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ.
എന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എനിക്ക് തുമ്മലിന്റെ അസ്കിതയാണ് ഗൈസ്. തുമ്മി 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 ഞാൻ മരിക്കാറായിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ ആർക്കെങ്കിലും ഒക്കെ അലർജി ഉണ്ടോന്ന്.
കാലത്ത് തന്നെ നമ്മള് അമ്പലത്തിലെ വെടിവെച്ച കേട്ടിട്ടൊക്കെയാണ് ചില വീട്ടുകാരൊക്കെ എണീക്കുക. നമ്മളിവിടെ എണീക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മുവിന്റെ തുമ്മല് കേട്ടിട്ട് അച്ചു അച്ചു ഛു, ഛു. ഇതാണ് അമ്മൂസ്.
അല്ല, ഇത് ഉള്ളവർക്ക് അതിന്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
ആ അതെ അതെ,
തുമ്മലെന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തികെട്ട അസുഖമാട്ടോ. നമ്മൾ തുമ്മി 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 നമുക്ക് ചെവി വേദന വരും, തൊണ്ടയുടെ അവിടുന്ന് പ്രശ്നം വരും, മൂക്ക് പ്രശ്നം വരും, മൊത്തത്തിൽ പിന്നെ കണ്ണൊലിക്കും. അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആ രാവിലെ ഇച്ചിരി നേരത്തെ എണീക്കുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ എണീക്കുന്നെങ്കിൽ കുഴപ്പം വരത്തില്ല, എന്തോ എനിക്കറിയില്ല.
കാലത്ത് തന്നെ എണീക്കുമ്പോ ഉള്ള പ്രശ്നമാണല്ലേ
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലിട്ട് പോവാം. ഇന്ന് സൺഡേ ആയിട്ട് നിങ്ങൾ വിചാരിക്കും എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, അപ്പം നല്ലൊരു ഹാപ്പി വീഡിയോ ആയിരിക്കുന്നു. ഹാപ്പി വീഡിയോ തന്നെ ആയിരിക്കും, എല്ലാവരെയും നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഒന്നും വീട്ടിലില്ല. കാര്യം സൺഡേയും അമ്മയ്ക്ക് വർക്ക് ഉണ്ട്. അപ്പം അമ്മയ്ക്ക് ഈ വിദേശത്തോട്ട് കയറ്റി വിടുന്ന വർക്ക്. എപ്പോഴും ആൾക്കാർ ഒത്തിരി പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താണ് പണി, അമ്മയ്ക്ക് എന്താണ്. അമ്മയ്ക്ക് പാക്കിംഗ് ആണ്.
പാക്കിങ്,
പാക്കിംഗ് എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ രണ്ട് വീട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വിദേശത്തോട്ട് ഓരോ, അതായത് പച്ചക്കറികള്, അതുപോലെ തന്നെ അരി, ബാക്കി അങ്ങനെയുള്ള പല പല ഐറ്റംസ് കയറ്റി വിടുന്നുണ്ട്.
പച്ചക്കറികള്, അരി ആ കേറ്റി വിടുന്നുണ്ട്.
അവർക്ക് അവിടെ ഒരു ഷോപ്പ് ഉണ്ട്, അപ്പൊ അതിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അത് പാക്ക് ചെയ്ത് കൊടുക്കുന്ന ആളാണ് അമ്മ, ഷിൻചേച്ചി, അതുപോലെ ആന്റി, പിന്നെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. രണ്ട് അഞ്ചു പേരും കണ്ടില്ല, മൊത്തം അഞ്ചോ ആറോ പേരും കണ്ടുണ്ട് കേട്ടോ.
ഉം
അപ്പം ഇപ്പൊ അരിപ്പണിയോ കാര്യങ്ങളോ, അരിയാണ് ഇപ്പൊ കയറ്റി വിടുന്നത്. അപ്പൊ അതുകൊണ്ട് പോവാണ്ടിരിക്കാൻ പറ്റില്ല, ഇന്നും കൂടെ പണിയുണ്ടാവും.
ഇന്നും കൂടി ഉണ്ട്. ആ
അപ്പൊ അമ്മ ഇന്ന് പോവാണ്. അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. പോർക്കൊക്കെ കറി വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈശ്വര,
ഈശ്വര, എനിക്ക് പോർക്ക് കഴിക്കുന്നതും ഇഷ്ടമല്ല, കറി വെക്കുന്നതും ഇഷ്ടമല്ല, കറി വെക്കോട്ട് അറിയത്തുമില്ല കേട്ടോ. ബീഫ് പോർക്കൊക്കെ വെക്കും, പക്ഷെ എന്നാലും ഞാൻ വെച്ച അമ്മ വെക്കുന്ന അത്രയും ടേസ്റ്റ് ആവില്ല എന്ന് എനിക്ക് തന്നെ തോന്നും കേട്ടോ. കാര്യം എനിക്കത് വലിയ പൊതുവെ ഇഷ്ടമല്ല. ഞാൻ ഇഷ്ടമല്ലാത്ത സാധനങ്ങൾ ഉണ്ടാക്കി അത് ചളപോളാക്കി കളയും.
അത് ഞങ്ങളുടെ ഒരു ടെക്നോളജി പരമാണ്.
അത് നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്. നമുക്ക് കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഒറ്റ ഒരെണ്ണം കഴിക്കരുത്, അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അറിയാണ്ട് എനിക്കത്ര സെറ്റായിട്ട് തോന്നാറില്ല. പിന്നെ ഇവരൊക്കെ പറയാറുണ്ട് സൂപ്പറാണ്. ഇന്നലെ ചിക്കൻ കറി വെച്ചപ്പോ എനിക്ക് വലിയ ടേസ്റ്റ് ആയിട്ടൊന്നും തോന്നിയില്ല, പക്ഷെ ഇവരൊക്കെ വാനോളം എന്നെ പുകഴ്ത്തി കേട്ടോ.
അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോ അതിന്റെ ഇരുന്നപ്പോ അതിന്റെ ആ ടേസ്റ്റ് വന്നു.
ആ നല്ല ടേസ്റ്റ്. അപ്പൊ എന്നോട് അമ്മയും വിച്ചു എല്ലാരും പറഞ്ഞു, ഓ സൂപ്പർ ആയിട്ടുണ്ട്.
ചുമല കറി നമ്മുടെ
പക്ഷെ ഒരു കാര്യം എന്താ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ആ
വേറെ ആരും ഉണ്ടാക്കി തന്നാൽ നമുക്ക് വയറ് നിറച്ച് മൂക്ക് വിട്ട് തിന്നാൻ പറ്റും. പക്ഷെ അതെന്താ നമ്മൾ ഉണ്ടാക്കിയാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
അതങ്ങനെ
അപ്പൊ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇവിടെ ഒന്നും ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് അകത്തോട്ട് പോവാല്ലേ, അച്ഛനമ്മേനൊക്കെ ഒന്ന് പോയി കാണാം.
ബാ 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 ആ വാ
വരൂ.
എന്നിട്ട്
ഒരു കാറ്റോടുകൂടി റംബൂട്ടാൻ നമുക്ക് ചാഞ്ഞു വന്നിട്ടുണ്ട്.
അല്ലേ ഇനി എങ്ങനെ ഞാനിനി നമുക്ക് കേറും മോളെ?
മറ്റേ ഇതേ കയറി തോട്ടി വെച്ച് അല്ലടാ, ഇത് ഇവിടെ കയറിയിട്ട് തോട്ടി വെച്ച് പൊട്ടിച്ചാ മതി.
ആ എന്നാ കേറിക്കോ.
ഞാൻ കേറും.
ഇവിടെ എങ്ങനെ കേറണേ?
തിണ്ടി പൊണ്ണത്തടിക്ക് നീ വെയിറ്റ്.
ഇവിടെ എങ്ങനെ കേറും? ഇവിടെ കോണിയില്ലാണ്ട് എങ്ങനെ അതിന്റെ മുകളിലേക്ക് കേറണേ?
വീഡിയോ എടുക്കായിരുന്നോ?
അല്ല, അത് കൊഴപ്പില്ലല്ലോ, കൊഴപ്പില്ലല്ലോ.
പറയട്ടെ, പറയണോ?
ഇവിടുത്തെ ഈ ഏണിയില്ലാത്തടത്ത് എങ്ങനെ കേറും മോളെ?
നമ്മളൊരു ഏണി വെച്ചങ്ങ് കയറണം.
അത് നമുക്കൂടെ നീ കേറണല്ലേ?
അതൊക്കെ ഇത്ര വലിയ പാടുള്ള കേസാണോ വെച്ചോ?
നീ അത് നമുക്കൂടെ നീ കേറുമല്ലേ?
ഉം ഇതേ അവിടെ ജാനിക്കുട്ടി ഉടുപ്പൊക്കെ ഇടാൻ നിൽക്കുന്ന കേട്ടോ.
നല്ല കാര്യ.
ഇവിടെ ക്യാമറ ഓഫ്.
എന്താ പറയണമ്മേ, സുഖാണോ?
പിന്നെ
കൊറേ നാളായല്ലോ വീഡിയോക്കകത്ത് കണ്ടിട്ട്.
കഴിഞ്ഞ ദിവസമല്ലേ കണ്ടത്?
ആ
കഴിഞ്ഞ ദിവസം അവിടെ ആ മൂലക്ക് ഇരിക്കണത്, കൊക്കിരിക്കും മോളെ ഇരിക്കണത്,
ആ കഴിഞ്ഞ ദിവസല്ലേ വല്ല പൊക്കിരിക്കണ പോലെ ഇരിക്കുന്നതാ.
അത് മഴ വരുന്നോന്ന് നോക്കി ഇരുന്നതാ.
മഴേനെ നോക്കിയിരിക്കണതാ.
ആ
പക്ഷെ മഴ വന്ന അത്
തീരെ വയ്യ. ഇപ്പൊ പരമാവധി എന്നും പനിയന്നെ. അത് കാരണം കൊണ്ട് എനിക്ക് റെസ്റ്റ് എടുക്കാൻ പോലും സമയമില്ലാത്തൊരു ഇതാണ് വന്നേക്കണത്.
ആ അപ്പൊ ഞാൻ ഞങ്ങൾ പറഞ്ഞോളൂ, ഞായറാഴ്ച ദിവസങ്ങളിലും ഒഴിവില്ലാത്ത മമ്മി.
ഈ ഒരാഴ്ച ഉള്ളൂ കേട്ടാ. അത് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല, ഭംഗിയായിട്ട്. അപ്പൊ നമ്മ നമ്മുടെ എന്താ പറയണ വെച്ചു, ഞാൻ പണിയെടുക്കുന്ന സ്ഥലവും അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങളെല്ലാവരും കാണിച്ചു തരാം അവർക്ക്.
ആ അമ്മ അമ്മ ഒരു ദിവസം പറയുന്നുണ്ടായിരുന്നു നമുക്കെല്ലാം പോയി ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വരാന്ന്.
ആ വരാന്ന്. അതെ നമ്മുടെ ഞാൻ എല്ലാത്തിലും പറയാറുണ്ട് അവിടുത്തെ ആ കടയുടെ പേര്, അത് നേച്ചർ ബീറ്റ്സ് ആണെന്ന് എനിക്ക് തോന്നണോ ആ ആ കടയുടെ പേര് ഗൾഫിലുള്ളത്.
ഉം. ഗൾഫിലുള്ള കടയല്ലേ? ആ
അതൊന്നും മറ്റേ ഇതിലടിച്ചായിട്ട് വരാറുണ്ടല്ലോ വെച്ചു, നമ്മൾ ഗൂഗിള് കണ്ടതല്ലേ കണ്ടതല്ലേ.
നെറ്റില്ല. ആ
അപ്പൊ അങ്ങനെയൊക്കെ നമ്മ നമുക്ക് പുതിയ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല, ഒക്കെ പഴയത് തന്നെ ഉള്ളൂ അല്ലേ വിച്ചു?
അതെ. ഡാഡി എന്താ പറയണു?
അതെ, നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ ആകെ ഒരു ഒഴിവുള്ള ദിവസമാണ് ഞായറാഴ്ച.
ആ
ആ ഞായറാഴ്ച ഒരു രണ്ട് കിലോ പോത്ത് മേടിച്ച് വരട്ടി അത് വറക്കി തിന്ന് ഇവിടെ കുത്തിരിക്കുന്നല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഡീസൻ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പണിയുണ്ട് സ്ഥിരം.
ഉം. അതുകൊണ്ട്
പഴയ ആരാണ്ട് പറഞ്ഞ മാതിരി പണിയെടുക്കാൻ പറ്റാത്ത സമയത്താണ് പണി കൂടിയത്.
അതെ, ഇഷ്ടം പോലെ റെസ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്.
അതെ, അപ്പോൾ ബാധ്യതകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം.
ഇപ്പൊ റെസ്റ്റ് ഇല്ലാണ്ടായി ലേട്ടാ.
അതെ,
ആ സാറല്ല, ഇപ്പോഴാണ് വേണ്ടത്. പത്ത് രൂപയുടെ കാശിന്റെ ഒക്കെ ആവശ്യങ്ങൾ ഇപ്പോഴല്ല.
ചെത്തണ സമയത്തൊക്കെ ചെത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സമയം ഫ്രീ ആയിട്ട് കിട്ടും.
ഇപ്പോഴും ചെത്തുണ്ടല്ലോ,
ചെത്തുണ്ട്.
പോയി ചെത്തിക്കൂടെ, ഞാനും കൂടി പോരാ.
ഉം ഉം. അതെ,
അപ്പൊ നമ്മുടെ ചെത്തൊക്കെ അവിടെ കിടക്കണ്ട കേട്ടാ.
പാലക്കാടൊക്കെ അല്ലേ?
വിച്ചുവിന്റെ പേരിലേക്ക് എഴുതിയിട്ടിട്ടുണ്ട് അച്ഛൻ. ഏറ്റവും നല്ലൊരു, പണ്ടൊക്കെ ഡോക്ടർ എഞ്ചിനീയറൊക്കെ ഡോക്ടർക്ക് തുല്യമുള്ളൊരു ജോലിയായിരുന്നു ഈ സംഭവം. ചെത്താരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടായിരുന്നു. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ നാലുപേരെ അങ്ങനെ തന്നെയാണ് കല്യാണം കഴിച്ചത്. ചെത്താരന്മാർക്ക് വലിയ ഉദ്യോഗല്ലേ കൊടുത്തതാ. ലാസ്റ്റ് വന്നപ്പോ ഒന്നുമില്ലാണ്ടായി ഇല്ലേട്ടാ, താപ്പിലായി, തെങ്ങില്ലാണ്ടായി.
ചെത്താപ്പിലായി.
തെങ്ങുണ്ടെന്ന് വെച്ചാ കുഴപ്പമില്ല, ചിരിക്കല്ലേ. തെങ്ങ് തെങ്ങില്ലാണ്ടായതാ ഗൈസ്.
ചെത്തിന്റെ പരിപാടി അവസാനിച്ചു.
അച്ഛൻ കളിയാക്കണ കേട്ടാ.
തെങ്ങുകളൊക്കെ തെങ്ങുകളൊക്കെ കൂമ്പില്ലാണ്ടായി, ചൊട്ടയില്ല. ഇപ്പൊ അടയ്ക്കാനാണ് ഇവിടെ കിളിർത്ത് നിൽക്കണേ. അടയ്ക്കാൻ മരത്തുമ്പോ കയറാൻ പറ്റില്ല, അടയ്ക്ക വലിക്കാനില്ലാണ്ട് കയറാൻ പറ്റില്ല. അതെ,
അതിനെ തെങ്ങുള്ള നാടൊക്കെ ഉണ്ട്.
അവിടെയൊക്കെ പോയി ചെത്താന്ന് പറഞ്ഞത് യൂണിയൻ അനുവദിച്ചാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
നമ്മുടെ അച്ഛൻ കൊറേ പോയിട്ടുള്ളത് കേട്ടാ, അതിരപ്പള്ളി, കോഴിക്കോട്, പാലക്കാട്.
പിന്നെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ചെത്ത് പെൻഷനാണ്. പിന്നെ ഒരു കാരണവശാലും ചെത്താൻ പറ്റില്ല.
അപ്പൊ അങ്ങനെയും ചില കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളെ കാലക്കേട്
അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പെൻഷൻ എഴുതി കൊടുത്താൽ മാത്രമേ പെൻഷൻ വരുള്ളൂ.
അറുപത് വയസ്സ് കഴിഞ്ഞാൽ കമ്പനി എത്തിക്കില്ല.
കമ്പനി എത്തിക്കില്ല അങ്ങനെ. ആ ഉം.
ആ ആ കമ്പനിക്ക് അറിഞ്ഞൂടെ ആ കണക്ക്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ ക- കഥ.
ചെത്തൊക്കെ അവിടെ പേരിൽ കിടക്കുന്നുണ്ട്.
അതെ,
അത് വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യണ്ട.
വേണമെങ്കിൽ വിറ്റുന്നോട് ഞാൻ എന്താ പറഞ്ഞത്, സുഖസുന്ദരായിട്ട് ജീവിക്കാനായിട്ട് അതന്നെ നമുക്ക് ബോണസ് ബോണസ് മതിയല്ല.
ചെത്തൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഒന്നും പേടിക്കാനില്ല. രണ്ടു കുപ്പി കള്ളു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബം സുഖസുന്ദരമായിട്ട് ജീവിച്ചു പോകും. ഇപ്പൊ നൂറ്റമ്പത് രൂപയാണ് ഒരു ലിറ്റർ കള്ളിന്. അതാ ഒരു രണ്ടു കുപ്പി കള്ളു കൊടുത്താൽ
ഒരു ആറ് മാസം ആറ് മാസം കൂടുമ്പോ ബോണസ് കൊണ്ടുവരുന്നത് തന്നെ ഒരു കുടുംബത്തിനൊരു പവറാ. ഓണമായാലും വിഷു ആയാലും.
എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട്.
പണ്ടത്തെ കാലം വെച്ച് ഇപ്പൊ ചിലപ്പോ ഒരുപാട് മാറിയിട്ടുണ്ടാവും.
ഏ ബോണസൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ആ സിസ്റ്റം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ തെങ്ങില്ല.
ആ സിസ്റ്റം ഉണ്ട്. പണ്ടത്തേലും നാലിരട്ടി കാശായി, അത്രേ ഉള്ളൂ.
ഉം.
ഒരു കുപ്പി കള്ളിന് തന്നെ രൂപ എത്രയായി?
ഇപ്പൊ ഒരു കുപ്പി കള്ളിന് നൂറ് രൂപ നൂറ്റി ചില്ലാൻ രൂപയാണ്. അന്ന് ഞാനൊക്കെ ചെത്തുന്ന സമയത്ത് ഒരു കുപ്പി കള്ളിന് പന്ത്രണ്ട് രൂപ, ആ ഇരുപത് രൂപയ്ക്കാണ് ഒരു ലിറ്റർ ഒരു ലിറ്റർ കള്ളിന്.
ഇരുപത് രൂപ.
നമ്മ ഏഴ് രൂപയ്ക്ക് എട്ട് രൂപയ്ക്ക് ചെത്തി നമ്മുടെ കാലം അവസാനിപ്പിച്ചു. ഇപ്പൊക്കെ ചെത്തുന്നവർക്ക് ഒരു ലിറ്റർ കള്ളിന് എൺപത് രൂപ എൺപത്തഞ്ച് രൂപ. അതിന്റെ ബോണസ്, ഗ്രാറ്റുവിറ്റി, പ്രോഡമണ്ട്, എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും.
അന്ന് ഈ ഇരുപത് രൂപ കിട്ടിയാൽ നമുക്കൊരു ദിവസം നമ്മുടെ കുടുംബം ഭംഗിയായിട്ട് പോകും. ഈ അഞ്ച് രൂപ പത്ത് രൂപ രണ്ട് രൂപ അഞ്ച് രൂപ കൊടുത്താൽ ഇത്തിരി മീൻ കിട്ടും. നമുക്ക് കറി വെക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കായാലും ഇഷ്ടാനുസരണം ഉരുക്കളെ പശുക്കളെ വളർത്തലും എരുമേനെ വളർത്തലും അങ്ങനെയൊക്കെ ആയിട്ട് സുഖസുന്ദരമായിട്ട് ചെയ്യുന്നു. ഇപ്പൊ ഒന്നിനും പറ്റാത്തൊരു ഇതായി. ഒരു കിലോ വെളിച്ചെണ്ണ തന്നെ രൂപ എത്ര പിന്നെ പറഞ്ഞിട്ട്
അതിന്നലെ ഞങ്ങൾക്ക് അറ്റാക്ക് വന്നിട്ടിരിക്കുക ഗൈസ്. ഇന്നലെ ഇവിടെ സെപ്പറേറ്റ്, അതായത് നമ്മളിപ്പോ നമ്മൾ ഓയിൽ ബിസിനസ് തുടങ്ങിയതിന് ശേഷം നമ്മൾ വലുതായിട്ട് കടയിൽ നിന്ന് അങ്ങനെ ഓയിൽ എടുക്കാറില്ല. കാര്യം നമ്മൾ
മേടിക്കാറില്ല.
മേടിക്കല്ലേ.
കൊണ്ടുവരുമ്പോ നമ്മൾ അതിൽ നിന്നൊരു പങ്ക് മാറ്റി വെക്കും.
ആ
രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ മാറ്റാറുണ്ട്.
അപ്പം മാറ്റാറുണ്ട്. ഈ പ്രാവശ്യം എന്തോ വിച്ചുങ്ങാണ്ട് എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാറ്റണ്ട, ഞാൻ മാറ്റി, അങ്ങനെ എന്തോ എന്ത് എന്റെ അടുത്ത് പറഞ്ഞു.
ഞാൻ ഞാൻ മാറ്റിണ്ടായിരുന്നു.
ഞാൻ എന്ത് ചെയ്തു, ഫുള്ള് കമത്തി. ഇന്നലെ ഓയിൽ കഴിഞ്ഞു പോയി. ഓയിൽ കഴിഞ്ഞു പോയപ്പോ അച്ഛൻ പോയി മേടിച്ചിട്ടുണ്ട്. വൈകിട്ട് ഇങ്ങനെ കുപ്പിക്കകത്ത് ഓയിലിരിക്കാണ്. അപ്പൊ വിച്ചു വന്നിട്ട് ചോദിച്ചു, അമ്മ ഓയിലിന് എത്ര രൂപ? മുന്നൂറ്റി അറുപത് രൂപ. എന്റെ മോനെ ഞാനും വിച്ചു കരിഞ്ഞു പോയി അഞ്ചു മിനിറ്റ്. മുന്നൂറ്റി അറുപത് രൂപ വെച്ച് നമ്മള് ബിസിനസ്സുകാരെ വെച്ച് നോക്കുമ്പോ ഇടുത്തി തലയിലിട്ട് ഒന്ന് വീട് നിൽക്കത്തില്ലേ, ആ
ആ അതെ,
ആ വലിച്ചു.
ഒരവസ്ഥ. അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ പറയുന്നത്, അല്ല മുന്നൂറ്റി പ
അച്ഛൻ അച്ഛൻ പറഞ്ഞത് അങ്ങനെയാണ് എന്നോട്. അച്ഛൻ ആ
മുന്നൂറ്റി പത്ത്.
അച്ഛനും അമ്മയോട് മുന്നൂറ്റി അറുപതെന്ന് പറഞ്ഞു. അമ്മ അതേപടി ഞങ്ങളുടെ അടുത്ത് കാച്ചി. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനോട് വിച്ചു ചോദിച്ചോ പറയും മുന്നൂറ്റി പത്തേ ഉള്ളെന്ന്. ബോംബ് കൊണ്ട് തലയിട്ട അവസ്ഥയായിരുന്നു കേട്ടോ കുറച്ച് നേരത്തേക്ക്. കാര്യം നമ്മൾ ഇതിന്റെ ബിസിനസ് അല്ലേ,
ആ അതേനെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
ഒരു ദിവസത്തെ കൂലി കൂലിപ്പ പണിക്കാശ് പോരാ. ആ, കടയിൽ പോയി കഴിഞ്ഞാ
അതെ,
എന്ത് കിട്ടാനാ, ഒന്നുമില്ല ഒരു ദിവസത്തെ
ഒന്നും കിട്ടത്തില്ല.
ഇപ്പൊ
കടയിൽ പോയി നാല് കൂട്ടം സാധനം മേടിച്ചാ ഒരു ദിവസം പണിക്കാശ് കലാസ്.
ആയി.
പിന്നെ അതിനെ പറ്റി ഒന്നും ചോദിക്കാനില്ല.
സാധനങ്ങൾക്ക് പൈസ കൂടുന്നുണ്ട്, പക്ഷെ പണികൾ എടുക്കുന്നവർക്ക് പൈസ കൂട്ടുന്നില്ല.
പൈസ കൂടുന്നില്ല മറ്റേത്.
അതെ, ഇടയ്ക്ക് ഓരോ ലോട്ടറിയിലും കിട്ടി, ഓരോ
അതാണ് പ്രശ്നം. സിറ്റുവേഷൻസ് മാറുന്നുണ്ട്, പക്ഷെ അതനുസരിച്ചിട്ടുള്ള വേതനം, ആ വേതനം കിട്ടുന്നില്ല.
സംവിധാനങ്ങളില്ല.
ഇടയ്ക്ക് ലോട്ടറി കിട്ടി രക്ഷപ്പെടാറുള്ളതാ.
അപ്പൊ അങ്ങനെ
ഇപ്പൊ ലോട്ടറി ഇല്ല, കണ്ണടച്ച് എന്ത് പറ്റിയാവോ ആൾക്കാരുടെ പ്രാക്കം തോന്നണം.
അതെ, അല്ലെങ്കിൽ ഓരോടെ കടിയോടടിയായിരുന്നു ഇപ്പോഴ്.
ഒരു ഒരടക്ക അത് അടിയോട് അടിയായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഞാൻ ഇപ്പൊ പറഞ്ഞു അച്ഛാ ഒരു വർഷത്തേക്കുള്ള അടിച്ചിട്ടുണ്ട്, ഇനി ഒരു വർഷം നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വർഷം കഴിഞ്ഞിട്ടാ പഠിക്കും.
പിന്നെ എപ്പോഴും ചക്ക
ആ
ആ വായില് ആവില്ലല്ലോ.
മൊയില് ചാവോ?
ഇത് മൊയില് വീണ് ചക്കയാവും, അങ്ങനത്തെ കാലാവസ്ഥയെ.
ആ അതെ. ഉം. കുറച്ച് കാലം കൂടി കഴിയണം അല്ലേ ജാനി? ആ അയ്യോ
ജാനിക്ക് ഇന്ന് അങ്കൻവാടിയിലൊന്നും പോകണ്ടാത്തോണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ.
തല കുട്ടിയാക്കി.
സന്തോഷാണ് ചൂനക്ക്.
എന്നും സൺഡേ ആയിരുന്നെങ്കിൽ
എന്ന് സൺഡേ ആണെങ്കിൽ
അല്ല, ആ ഇന്ന് സൺഡേ അല്ലേ അമ്മേന്ന് ചോദിക്കും. ഇന്ന് സൺഡേ അല്ലേ?
ആ ഇന്ന് സൺഡേ അല്ല അമ്മ.
പാറുവാണെങ്കിൽ പറയും മണ്ടേ പോവാന്ന്, മണ്ടേ പോവാ.
മൺഡേ പോവാ.
പാറൂനെ എന്നും അങ്കൻവാടി വിടുന്ന ഇന്ന് മൺഡേ ആണ്, ഇന്ന് മൺഡേ ആണ്, ഇന്ന് മൺഡേ ആണെന്ന് പറഞ്ഞിട്ട്
ഇപ്പൊ മടിയായി, പൂര മടിയായി. രണ്ടര വയസ്സ് തുടങ്ങി പോയതത് പാവം. ഇപ്പൊ പൂര മടിയാ, നൂലോളിയാ പോകുമ്പോ. ഇപ്പൊ പൂഞ്ചോട് ചെല്ലാനാ പറയണേ.
കൂടുതലല്ലേ,
അങ്കൻവാടിയില് പൂഞ്ചയുടെ അവസ്ഥ. പൂഞ്ച ചെറുപ്പത്തിലെ തൊട്ടേ പോയി നിന്നിട്ട് ദേ ഇപ്പൊ പാറുവിന് കാവലായിട്ട് വെക്കാണ്ടിരിക്കുക.
കുഴപ്പമില്ല. കാര്യം വെച്ചാ
അവന് കൊച്ചിനെ ഒന്നും വിടണ്ടാന്ന് കാരണം എന്ന് വെച്ചാൽ ഇത്രയൊക്കെ ആയി, ഇത്ര രണ്ട് മാസം വെക്കേഷൻ കിട്ടുന്നതാണ് അതിന്.
ആ
അതിന് ഉം ഇന്ന് പോയി കൊണ്ടുവരണം അതിനെ വൈകിട്ട്.
മടി ഉണ്ടാവില്ല, കുഴപ്പമുണ്ടാവില്ല. അത് എന്തിട്ടോ എന്തിട്ടാ?
ചേച്ചി ഇങ്ങോട്ട് വരാന്ന് പറയണ്ടായി കൂട്ടാനായിട്ട് രണ്ടു ദിവസം.
ഏ ആര് പറിച്ചേ?
അയ്യോ നെഞ്ഞത്ത് പതുക്കെ അടിക്കും.
ഒരു പാട്ട് പാടിത്തരോ?
എമ്പുരാൻ പാടിയേ
ആ ആ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ,
പറ്റിച്ചു.
അത് എമ്പുരാൻ പാടിക്ക് ഇന്നലെ വൈകിട്ട് കിടന്ന് കൂന്നുണ്ടായിരുന്നല്ലോ.
ആ ഇങ്ങോട്ട് വന്നേ.
ആ ഇന്നലെ കൂടെ ഉണ്ടായില്ല,
പാട് പാട്.
പാടി നല്ല കുട്ടിയായ.
അച്ഛമ്മ ലാലയ്ക്കുണ്ടോ പാടി? ഓ ഒരു പാട്ട് പാടിയേ, ഒന്ന് പാടിയേ. എമ്പുരാനേ.
ഇന്നലെ കൂവണ്ടായില്ല കിടന്ന്.
ഇന്നലെ രാത്രി കിടന്ന് ഒറ്റയ്ക്ക് കൂന്നുണ്ടായിരുന്നു കേട്ടോ രാത്രിയില്.
ആ
അതിന് അവർക്ക് കുറെ ടൈമുണ്ട്, ആ ടൈമിന് മാത്രം അവര് കിട്ടുള്ളൂ.
അവരെ കിട്ടുള്ളൂ.
വൈകിട്ടാണ്, രാത്രിയിലാണ് അവളുടെ ഫേവറേറ്റ് ടൈം.
അല്ലാത്ത സമയത്ത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ കിട്ടുന്നില്ല. ആരോ?
എമ്പുരാനെ പാടി കേൾപ്പിച്ച
പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂർ പൂരം ഇന്ന് സാമ്പിൾ വെടിക്കെട്ടാണ്,
യെസ്. അയ്യോ പോണം, പിള്ളേരെല്ലാരും ചെല്ലണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
സാമ്പിൾ വെടിക്കെട്ടാണെന്ന്. പിന്നെ ഉം, പൂരം പ്രദർശനം തുടങ്ങി, ഇന്ന് തുടങ്ങണ്.
അതെ.
നമ്മുടെ നാട്ടിലാണെന്ന് പറയാ കാര്യമുള്ളൂ കേട്ടാ പോവാൻ.
ആ
ഇന്ന് വരെ പോയിട്ടില്ല അല്ലേ?
ആ ഇതിന്റെ പിറ്റേ ദിവസം ഉണ്ട്
ആ ഇപ്രാവശ്യം വെടിക്കെട്ടിന് പോണം.
ആ
പെണ്ണുങ്ങള് ചെല്ലുന്ന. ഇതിനിപ്പോ ഇപ്പൊക്കെ എല്ലാവരുടെയും പെണ്ണുങ്ങളായി തുടങ്ങി, എല്ലാവരും പെണ്ണുങ്ങളായി.
പിന്നെ എല്ലായിടത്തും തൃശ്ശൂർ പൂരമൊക്കെ ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ നിന്നിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞ അപമാനമാണ്.
അതന്നെ.
അവർ കളിയാക്കി വിളിച്ചു.
ഇപ്രാവശ്യം എന്തായാലും പോണം വെടിക്കെട്ടിന്, വെളുപ്പിന് പോണം വിചാരിച്ചിട്ടുണ്ട് പോണം വണ്ടിയില്.
പിന്നെ ഇവിടെ കേന്ദ്രമന്ത്രി വരുന്നുണ്ട് പറഞ്ഞു ആലത്തൂർ അമ്പലത്തിലേക്ക്.
ഏ അതെന്താണാവോ
ഉം എന്തോ അങ്ങനെ ഒരു പബ്ലിസിറ്റി കേട്ടു, ഉള്ളതാണോ എന്നുള്ളത് ശരിക്കറിയില്ല കേട്ടോ.
ആണല്ലോ ഈ തിണ്ടുമ്പോ കൊണ്ട് ഇത് വെക്കണേ.
ഇത് ഞാനല്ലേ അമ്മ എടുത്ത് വെച്ചേക്കുന്ന.
ആണോ
അമ്മ സൂക്ഷിച്ചു വെക്കണ്ട ചെരുപ്പ്. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മേ ഇച്ചിരി വില കൂടി. അയ്യാ ഞാൻ അവിടെ വരെ പോവാ.
മോളെ? എവിടേക്കാ?
അവിടെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു.
ഫാഷൻ ഫ്രൂട്ട് അല്ലേ? അത് ഇന്നലെ അവർ പൊട്ടിച്ചു.
ആര് ആര്?
അവര് അവര് പൊട്ടിച്ചു.
ഓ my God, അത് പഴുത്തത് ഞാൻ നോക്കി വെച്ചില്ല.
ഇനി ഇനി അവിടെ അതൊക്കെ പോയി മോളെ, ഇനി അവിടെ ഒന്നുമില്ല.
അയ്യാളൊന്നും അങ്ങനെ പൊട്ടിച്ചോ? ഞാൻ ഇതോടെ പൊട്ടിച്ചോ?
അയ്യോടാ, പിന്നെ അവര് പൊട്ടിക്കില്ലേ? ഒരെണ്ണല്ലേ അത് നിലത്തങ്ങനെ വീണിറക്കണ്ടെന്ന് നോക്ക്.
അല്ല, അവര് പൊട്ടിക്കുന്നതിന്റെ എല്ലാം പൊട്ടിച്ച് അടക്കം കളഞ്ഞു, കണ്ടിച്ചു വിട്ടു. അത് വാടിപ്പോയില്ലോ. അയ്യടാ, ചതിയായി കേട്ടോ.
സാരമില്ല, പോട്ടെ.
നല്ലതാ, ഒത്തിരി അസുഖങ്ങളൊക്കെ നല്ലതാ. കഴിഞ്ഞു ഇല്ല പോയി
ബാ, ഡെയിലി ഓരോന്ന് കഴിക്കുന്നത് നല്ലതത്.
ഡെയിലി ഭയങ്കര നല്ലതാ. പണ്ട് ഇടുക്കി വീട്ടിൽ എന്തോരായിരുന്നു.
ഫാഷൻ ഫ്രൂട്ട് അല്ലേ?
ഉം ഇപ്രാവശ്യം ആവുന്ന
ഇവിടെ മറ്റേ ഇവിടെ മറ്റേ എന്താ പറയാ, മധുരമുള്ളത് കിട്ടും ഒരു സൈസ്.
ചുമലല്ലേ?
ആ അല്ല, ചുമലല്ല, ഒരു സൈസ് എന്താ കളറ്, എന്താ ഒരു യെല്ലോ കളറ്.
എല്ലാ അതന്നല്ലത്.
ആ ആ ഇതല്ല, എന്താ പറയാ, എന്താ പറയാ അതിനൊരു കളറ്.
എന്ത് സാധനം പറ.
ഏ ഫാഷൻ ഫ്രൂട്ട് തന്നെ അമ്മ കൊണ്ടുവരാറില്ലേ, ഹൈബ്രിഡ് പോലത്തെ സാധനം.
ആ ഹൈബ്രിഡ്, അത് വേറൊരു സാധനം.
ആ
അതിങ്ങനെ ഭയങ്കരമായിട്ട് നല്ല ഇങ്ങനെ പഞ്ഞിക്കാത്ത ആ സാധനം ഇരിക്കുന്ന കണക്ക്.
ആ എന്നിട്ട് ആ എന്നിട്ട് അത് പൊളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മധുരമായിരിക്കും.
ഉം മധുരമായിരിക്കും, നല്ല മധുര.
ആ അതിന്റെ തോടിന് ഇത്രയും കട്ടി ഉണ്ടാവില്ല.
പക്ഷെ അതിനകത്ത് കുറച്ച് അരിയേ ഉള്ളൂ, കുറച്ച് അരി ഉണ്ടാവും,
ആ ഈ സാധാരണ ഫാഷൻ ഫ്രൂട്ടിന്റെ അത്രയും കട്ടിയില്ല.
കട്ടി ഉണ്ടാവില്ല.
ഒന്നിങ്ങനെ പിടിച്ചൊന്ന് ഞെക്കി കഴിഞ്ഞാൽ സാധനം പൊട്ടും.
അതെ.
അതാണ് കേട്ടോ. ഇനിയിപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് റംബൂട്ടാൻ സീസണാണ്.
ഉം
റംബൂട്ടാൻ എവിടെയാണ്? അവിടെയാണ് ആരോഗ്യം.
അതെ, റംബുട്ടാൻ
പോണ വഴി കൂടെ മൊത്തം ഇനി ജാനിക്കുട്ടി പറയൂട്ടോ, ദമ്പൂത്താൻ ദമ്പൂത്താൻ ദമ്പൂത്താൻ.
റംബുകൾ മേടിക്കുക, റംബുകൾ.
ഇടുക്കിക്ക് പോണെങ്കിൽ പറയാൻ വേണ്ട, വഴിയരികിൽ ഇഷ്ടം പോയിണ്ടോ.
വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോ പെട്ടെന്ന് ഇവിടെ എന്താണ്ടൊക്കെ സൗണ്ട് കേട്ടോ. ഓടി വന്ന് നോക്കിയപ്പോ ദേ വണ്ടിയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇവിടെ? ഓ, വണ്ടിക്കകത്തൊരു സ്മെല്ല് ഭയങ്കര. ആ ക്ലീനിങ് ആയിരുന്നോ?
ആ
അല്ല, ഞാൻ നോക്കിയപ്പോഴേ ഭയങ്കര സൗണ്ട് വണ്ടിയുടെ.
വണ്ടിയുടെ
അപ്പൊ ഞാൻ വിചാരിച്ചു എന്നിട്ട് ദൈവമേ ഇനി വല്ലയിടത്തും പോയി തട്ടിയോ എന്നൊക്കെ വിചാരിച്ച് ഓടി വന്നതാട്ടോ. അപ്പത്തേക്ക് ഇതേ ക്ലീൻ.
ഞായറാഴ്ച അല്ലേ, എല്ലാ ഞായറാഴ്ച ഉള്ള പരിപാടിയാ വണ്ടി കഴുകല്.
ഉം ഉം വണ്ടി കഴുകുക.
പിന്നെ നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞില്ല എന്നുള്ളൂ.
എന്നിട്ട് അത് ഒടുക്കത്തെ വെയിലിനകത്തേ ചെയ്യുള്ളൂ കേട്ടോ, ഭയങ്കര വെയിലിനകത്ത്. അത് പോകുന്നുണ്ടോ അച്ചു?
ആ അതെ, കരടൊക്കെ.
ആ കരടൊക്കെ അതിനകത്ത് കേറുന്ന അറിയുന്നുണ്ടല്ലേ? ഇങ്ങനെ നോക്കട്ടെ നോക്കട്ടെ. ആ സൂപ്പർ അല്ലേ, അടിപൊളിയാട്ടാ. പോകുന്നുണ്ട് പോകുന്നുണ്ട്. നഷ്ടായില്ലല്ലേ മേടിച്ചത്?
ഇല്ലില്ല, നല്ലതാ.
എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇത് കൊള്ളില്ലേ, സാധനം കൊള്ളില്ല എന്നൊക്കെ. പക്ഷെ അടിപൊളിയാട്ടോ. ഭയങ്കര സൗണ്ട് കേട്ടില്ല. അപ്പൊ അത് വണ്ടിയുടെ അല്ലായിരുന്നോ? ഡോർ അടച്ചതാണോ?
ആ അതായിരിക്കും.
ആ ഞാൻ ശരിക്കും വണ്ടി എവിടെ തട്ടീന്ന് വിചാരിച്ചു.
എഡിറ്റല്ലേ, എഡിറ്റ് ചെയ്യല്ലായിരുന്നു കഴിഞ്ഞാ
എഡിറ്റ് ചെയ്യായിരുന്നു, കഴിഞ്ഞിട്ടില്ല. ഇത് കാണിച്ച് അതിനകത്തുള്ള കാണിച്ച് അഴുക്ക് കാണിച്ച് കണ്ടോ?
കണ്ടോ,
ആ കൊള്ളാട്ടോ. ഇത് കാറൊക്കെ ഉള്ള വണ്ടിയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ആ അതേ പൈസ ഒക്കെ കേറിപ്പോയി. പൈസ ഒക്കെ മാറ്റിയിട്ട് ചെയ്യണ്ടേ? ഇതേ ചാടി വന്നു.
ചില്ലറ പൈസ കയറി, ചില്ലറ പൈസ കയറിപ്പോയാ.
ചില്ലറ പൈസ ഒക്കെ മാറ്റ് കേറിപ്പോയി കഴിഞ്ഞാ. അതൊക്കെ ഉള്ള വേസ്റ്റ് ഫുള്ളുണ്ട്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദങ്ങളും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ഇവിടെ ഒന്നും വലിയ അഴുക്കില്ലെന്ന് തോന്നുന്നുണ്ട്. ഇത് ജാനിക്കുട്ടിയുടെ ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് വലിയ അഴുക്ക് ഉണ്ടാവാൻ ചാൻസ് ഭയങ്കര കുറവാ. അച്ഛൻ ഇതിനകത്ത് എന്താണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഈ സാധനത്തിനകത്ത് എന്താണ്ടൊക്കെ ഉണ്ട്, ഒക്കെ എടുത്തോളണം.
ആ
അപ്പൊ ആള് വണ്ടിയൊക്കെ ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ഇതെടുത്ത് ഇനി ഇട്ട സൗണ്ട് ആണോന്ന് അറിയത്തില്ല. ഇതൊക്കെ ഇനിയിപ്പോ കഴുകാനായിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കഴുകി ഇവിടിട്ട് ഉണക്കി എല്ലാം കേറ്റും ആള് പതുക്കെ. ഏഹ്
അപ്പൊ ഇത് ഇതില്ല, അത് അച്ഛ കളയാൻ പോവാ.
അത് വെട്ടണ്ട അച്ചു, പിടിച്ച അവിടെ കമ്പിളിടും കെട്ടി വെച്ചാ മതി. കാര്യം അത് മറ്റേ കൂട്ടാന്ന്, ബഡ്ഡിങ് ആണെന്ന് അമ്മ.
ആരാ പറഞ്ഞു?
ബഡ്ഡിങ് ആയാ പെട്ടെന്ന് തന്നെ കായ്ക്കും.
ഇത് ബഡിങ് ഒന്നല്ല,
അതെ ബഡ്ഡിങ് എന്ന് പറയുന്നമ്മ. നമ്മള് മേടിച്ചോണ്ട് വന്നതെങ്ങാണ്ട് കുഴിച്ചു വെച്ചേക്കുന്ന. എപ്പോഴാണ്ട് മേടിച്ചിട്ടുണ്ടായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
നമ്മള് മേടിച്ചിട്ടുണ്ടോ?
ആ മേടിച്ചിട്ടുണ്ടാവും, ഞാനല്ലേ ആള്, മേടിച്ചിട്ടുണ്ടാവണം. ചെറിയ പൈസക്ക് കണ്ട് മേടിച്ചു.
ഏതൊക്കെയാണ് കാര്യം എനിക്കറിയില്ല കേട്ടാ.
അതെ അമ്മ പറഞ്ഞു ഇന്നലെ അത് ബഡ്ഡിങ് ആണ് അമ്മ എന്ന് പറഞ്ഞു. ഇത് ഇങ്ങോട്ട് വരത്തില്ലെന്നേ, ഇതാ പിടിച്ച് അങ്ങോട്ടേക്ക് കെട്ടി വെച്ചാൽ മതി. അവിടെ ഒരു കമ്പിയുണ്ട്, അതോട്ട് കയറിട്ടങ്ങ് കെട്ടി വെച്ചാൽ മതി.
എന്റെ അമ്മ പറഞ്ഞത് ബഡാണെന്ന്.
അല്ല അപ്പുറത്തെ വീട്ടിലെ അമ്മ.
ആ എനിക്ക് തോന്നി.
എന്റെ അമ്മ പറഞ്ഞോന്ന് ഇതിനെയൊക്കെ എന്നാ ഗൈസ് ചെയ്യണ്ടേ?
അല്ല, ഇത് എന്താ പറയാ, നമുക്ക് ശല്യമായിട്ട് നിൽക്കുന്ന ആളാ. അപ്പൊ പിന്നെ
അത് ശല്യമായിട്ട് ഇങ്ങനെ പടത്തി വിട്ടേക്കുന്നോണ്ടല്ലേ അതിനെ പിടിച്ചാൽ കെട്ടി വെച്ചാൽ ശല്യമായിട്ടിരിക്കോ?
ഈ സംഭവം ഇവിടെ പടർന്നോണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു പോസ്റ്റ് വന്നാലുണ്ട് വണ്ടി എടുക്കുമ്പോ അവിടെ ഒരയാണ്ട് നോക്കണ്ടേ അമ്മ, ഇവിടെ ഒരയാണ്ട് നോക്കണ്ടേ.
എടാ അങ്ങോട്ട് പിടിച്ച് വലിച്ച് കെട്ടി വെച്ചാ മതിന്ന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇങ്ങനെ ഇങ്ങനെ
കണ്ടോ, അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാ എവിടെ അറിയാനായിട്ടാ.
ശരി സാർ.
ആ
വള്ളിയെടുത്ത് മിണ്ടാതെ ഉരിയാടാതെ അത് കെട്ടിയിട്ട് പഴയ സ്ഥലത്ത് തന്നെ വന്നിരിക്കുക കേട്ടാ.
ഇത് കാണുമ്പോ സിന്തമ്മേനെ എനിക്ക് ഓർമ്മ വരും.
അതെ,
എന്തോ സീരിയസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കട്ടോ.
സർപ്രൈസിന് പോണത് നമ്മള് ഇടുക്കിയില്, അല്ല മറ്റേ ഇവിടെ കട്ടപ്പന,
ആ നമ്മള് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി സിന്തമ്മയുടെ അടുത്ത് മറ്റേ കട്ടില് വാങ്ങി കൊടുക്കാൻ വേണ്ടിട്ട്. കട്ടില് വാങ്ങി കൊടുക്കാണ്ടാണോ? അതെ
കട്ടപ്പനയിലേക്ക് പോണ് ഫോൺ മേടിക്കാനായിട്ട്.
അതല്ല, കട്ടില് വാങ്ങി കൊടുക്കാൻ വേണ്ടിട്ടാ.
ആണോ?
നമ്മള് പോയപ്പോഴത്തേക്ക് വിച്ചു സിന്ധു എന്തോ സീരിയസ് ആയിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണം. ഭയങ്കര സീരിയസ് ആട്ടോ. അമ്മ സീരിയസ്, ഞാൻ സീരിയസ്, വിച്ചു സീരിയസ്. പെട്ടെന്ന് വിച്ചു അപ്രതീക്ഷിതമായിട്ട് അമ്മ എടുത്ത് പറയണേ, മിണ്ടാതെ ഉരിയാടാതെ ആ കാറിന്റെ മൂലയ്ക്കും കാണും കയറിയിരിക്കാൻ. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അമ്മയുടെ മുഖം കണ്ട കൈ ചോരമയം ഇല്ല ഇവരെന്നിട്ട്.
സർപ്രൈസ് വേണോ? ആ വേണം. ഒരു കാര്യം ചെയ്യ്, മിണ്ടാതെ ഉരിയാടാതെ നേരെ വണ്ടിയുടെ ആ മുക്കിൽ എവിടെയെങ്കിലും പോയിരുന്നോ, ഞാൻ അപ്പൊ വരാ വണ്ടി എടുക്കാൻ.
അത് ഓർക്ക ഓർമ്മ എനിക്ക് ചിരി വരും കേട്ടോ. കാര്യം അന്നത്തെ വിച്ചുവിന്റെ ഡയലോഗും അമ്മയുടെ എക്സ്പ്രഷനും ഭയങ്കര സെറ്റപ്പ് ആയിരുന്നു ഗൈസ്. കണ്ടോണ്ടിരിക്കാണ്ട് നമുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് ഓർമ്മ വരും ഇടയ്ക്കിട്ട്.
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ഒരു സൺഡേയിൽ പരമാവധി അവരൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഇപ്പൊ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ പല വഴിക്ക് പോകും. ഇപ്പൊ വീട് ഇങ്ങനെ ഉറങ്ങി കിടക്കണ പോലെ ഇങ്ങനെ കിടക്കും, ഒരു പരിപാടിയില്ല.
അതെ
ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് വല്ലോടും പോയി കയറി കുത്തിരിക്കുക, വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുത്തിരുന്ന് കാണാം, അത്രേ ഉള്ളൂ പരിപാടി. അല്ലാണ്ട് വേറെ ഒരു പരിപാടി ഇല്ല ഇന്നത്തെ ദിവസം. കാരണം ആ വലിയ ഒച്ചോ അനക്കോ കാര്യങ്ങളൊന്നും ഇല്ല.
സൺഡേ ആണ് ഇന്ന്. വർക്കും നമുക്ക്.
നല്ലൊരു സിനിമ ആ
വർക്കൊന്നുമില്ല. നാളെ നാളെ വർക്കുണ്ട്, നാളത്തേക്ക് വർക്കുണ്ട്.
നല്ലൊരു സിനിമ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി കാണാമായിരുന്നു. പക്ഷെ ഒന്നുമില്ല കാണാൻ പറ്റിയ മോഡലൊന്നും.
സൺഡേ ആയാലും ഞങ്ങൾ എന്ത് വർക്ക് ഉണ്ടെങ്കിലും മാറ്റി വെക്കും. അത്രയ്ക്ക് തിരക്ക് ഉണ്ടെങ്കിൽ മാത്രമേ സൺഡേ ഞങ്ങൾ അച്ഛനും അമ്മയും ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്ന് ചെയ്യുള്ളൂ.
സൺഡേ എടുക്കുള്ളൂ. സൺഡേ ഒന്നാമത്തേല് ഞങ്ങൾക്ക് തിരക്ക് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലിന്റെ ഓയിൽ ഉണ്ടാക്കുന്ന ദിവസമായിരിക്കും.
അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റി വെക്കും.
കാരണം ശനിയാഴ്ച എല്ലാം കൊണ്ട് അടുപ്പിക്കും.
ഉം.
ശനിയാഴ്ച എല്ലാം കൊണ്ട്, ഞായറാഴ്ച കടകൾ തുറക്കില്ലല്ലോ, എല്ലാം കൊണ്ട് ശനിയാഴ്ച അടുപ്പിച്ചിട്ട് പിറ്റേ ദിവസം ഞായറാഴ്ച കൊണ്ടുവന്ന് ഞങ്ങൾ ഈ പരിപാടിയൊക്കെ അങ്ങോട്ട് ചെയ്യും, നിരത്തി പിടിച്ച്.
അതെ.
അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് വെളിച്ചെണ്ണയും തണുത്ത് കിട്ടുകയും ചെയ്യും. ഞങ്ങൾക്ക് പിറ്റേ ദിവസം കാലത്ത് തന്നെ തിങ്കളാഴ്ച തന്നെ എല്ലാം വിടുകയും ചെയ്യാം.
ഉം.
അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ ദിവസം വേറെ പരിപാടികളൊന്നുമില്ല. നല്ല സിനിമ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കാണാൻ പോയിരുന്നു. പക്ഷെ നല്ല സിനിമകളൊന്നുമില്ല, എല്ലാം കണ്ട് ഇനി കാണാനായിട്ടൊന്നുമില്ല.
എല്ലാം കണ്ടു. ഒന്നുമില്ല.
അപ്പോൾ ഞാൻ വൈൻഡപ്പ് കൊടുക്കുകയാണ് ഗൈസ്. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂട്ടത്തിലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇടിച്ച് പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.